ബലിതർപ്പണം തുടങ്ങി. ബലിതർപ്പണത്തിന് എത്തുന്നവർക്ക് ചുക്ക് കാപ്പിയുമായി DYFI. അത് രാവിലെ കണ്ണു കീറി ആളുകൾ പോയി. അതായത് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അച്ഛനോ അമ്മയ്ക്കോ ഒരു മുഴം തുണിയോ ഒരു നേരത്തെ ആഹാരമോ ഒരു തുള്ളി ഔഷധമോ കൊടുക്കാൻ സൗകര്യപൂർവ്വം മറക്കുന്ന മക്കളും മരണത്തിന് ശേഷം കോളിസും പജോറയും ഇന്നോവയൊക്കെ പിടിച്ചിട്ട് പാട്ടും പാടി പോകും കടപ്പുറത്തേക്ക്. എന്താണ് അത്? അച്ഛന്റെ ആണ്ട് ആണ് എനിക്ക് ഒന്ന്. എടാ, നീ എന്റെ അച്ഛനെ വലിച്ചഴിക്കായിരുന്നല്ലോ കഴിഞ്ഞ കൊല്ലം. അതപ്പോ അച്ഛനെ വലിച്ചഴിക്കുന്നതാണല്ലോ. അച്ഛൻ ഇവിടെ ജീവിക്കുന്ന എനിക്ക് വിഷയമല്ല. അച്ഛന്റെ മറ്റേ ഈ എന്തുണ്ടല്ലോ, ഈ നക്ഷത്രാന്തര യാത്രകളാണ് എനിക്ക് ശരിയാക്കാനുള്ളത്. അച്ഛന്റെ ആത്മാവ് കാക്കയെ വിളിക്കുക. പലതരം കാക്കകളുണ്ട്. ബലിക്കാക്ക. ഈ അടുത്തിടെ എങ്ങാണ്ടൊരു ഈ ബഹറിലോ ഇങ്ങോട്ടൊക്കെ പോയി എവിടെയോ ഒരു രാജ്യം, ഗൾഫ് രാജ്യത്ത് പോയി അവിടെ ബലി നടത്തി എന്നൊക്കെ പറയും. കണ്ടോടാ, കൈയടിക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹറിൽ ആർഷഭാരത സംസ്കാരം കൊണ്ട് പുളകിതരായ ഇന്ത്യൻ ഹിന്ദുക്കൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹിന്ദുക്കൾ പോയി ഇതാ ബലി നടത്തിയിരിക്കുന്നു, കൈയടിക്കണം. ഈ ബലിക്കാക്ക വന്ന് ബലിച്ചോറ് തിന്നെങ്കിലേ ശരിക്കും അവിടെ അടിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അവിടുത്തെ മോണിറ്ററിൽ കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. ഈ മറ്റേ ചാവാലി കാക്കകളും മറ്റേ പല പല കാക്കകളുണ്ട്. നിങ്ങൾ കാക്കകളെ കുറിച്ച് തന്നെ അറിയാലേ. ഇവർ ഈ കൂതറ കാക്കകളൊക്കെ വന്ന് ഈ ബലിച്ചോറ് തിന്നു കഴിഞ്ഞാൽ കഷ്ടമാണ്. ബലിക്കാക്ക എന്ന് പറഞ്ഞാൽ ബലിക്കാക്കയുടെ ലക്ഷണങ്ങളുണ്ട്. അതൊരു പുസ്തകമുണ്ട് അതിന്. പുസ്തകം ആർക്കെങ്കിലും എഴുതാം, വിറ്റുപോകും ഉണ്ടോന്ന് എനിക്കറിയില്ല. പഴയ ആൾക്കാരോട് ചോദിച്ചു എന്താണ് ബലിക്കാക്ക, എങ്ങനെ ഇരിക്കും? മറ്റേ സാധാരണ കാക്ക വന്ന് അടിച്ചോടിച്ച്, ഞാൻ പണ്ട് ബലിയിടുമ്പോ, ഞാൻ ബലിയിട്ടിട്ടില്ല, അല്ല ബലിയിടുന്ന നേരത്തൊക്കെ പോകുമ്പോൾ ആളുകൾ പറയാം, ദേ ആ പന്ന കാക്ക, അത് ആ കാക്ക അല്ല വേണ്ടത്, നമുക്ക് മറ്റേ കാക്ക വേണം, പ്രത്യേക ബലി സ്പീഷീസ് ഉള്ള കാക്കയുണ്ട്. അപ്പൊ ഈ ബഹറിൽ എങ്ങനെയാണ് ഈ ബലിക്കാക്ക? അവിടെ കടൽക്കാക്ക മാത്രമേ കടപ്പുറത്തുണ്ടാവൂ. കടക്കാക്കയാണ് ബലി നിന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ബലിയാകും എന്ന് ചോദിക്കും. അതിലെ മുസ്ലിങ്ങളുടെ നോയമ്പ് പോലെയുള്ള അവർ ഈ സാധാരണ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നോയമ്പെടുക്കുക എന്ന് പറയും. അപ്പോൾ 12 മണിക്കൂർ മെഡിറ്ററേനിയൻ റീജിയനിലൊക്കെ 12 മണിക്കൂർ രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണി, 6 മണി ടൈം നോക്കിയിട്ട് ഞാൻ അടുത്തിടെ ഒരു വീഡിയോ ഉണ്ട്, ഈ നോയമ്പ് മുറിക്കുക എന്ന് പറയുന്ന സാധനം. അത് സർക്കാസാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല കേട്ടോ. ഒരാള് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, രാവിലെ തൊട്ട് നോയമ്പ് പിടിക്കുകയാണ്. ഇവന്റെ കയ്യിൽ എന്താ കാരക്കോ വേണ്ട സാധനമാണ്. 5:58 59 6 മണി. എനിക്കറിയില്ല സർക്കാസമാണോ എന്തോ അറിയില്ല.